ചാന്ദ്രദിന ക്വിസ്. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? ചൊവ്വ. ഭൂമിയോട് ഏറ്റവും അടുത്ത ഗ്രഹമേത്? ശുക്രൻ. ഭൂമിക്കും സൂര്യനും മധ്യേ ചന്ദ്രൻ എത്തുമ്പോഴുള്ള ഗ്രഹണം ഏത്? സൂര്യഗ്രഹണം. ഇന്ത്യയിലെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം എവിടെ? ആന്ധ്രയിലെ ശ്രീഹരിക്കോട്ട. ഇന്ത്യയുടെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഏത്? ഭാസ്കര 1. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആര്? വിക്രം സാരാഭായ്. ISROയുടെ ആസ്ഥാനം? ബാംഗ്ലൂർ. ബഹിരാകാശ പഠനങ്ങൾക്കായി അമേരിക്കയുടെ സ്ഥാപനം ഏത്? നാസ. ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി ആര്? വാലന്റീന തെരഷ്കോവ. ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ പേടകം ഏത്? ലൂണ 2. സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്ത് ഏറ്റവും തിളക്കമുള്ള നക്ഷത്രം ഏത്? സിറിയസ്. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ഏതൊക്കെ? ബുധൻ, ശുക്രൻ. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന് നിറമെന്ത്? കറുപ്പ്. ഗ്രഹങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ ഭൂമിയുടെ സ്ഥാനമെന്ത്? 5. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രാമത്തെ ഉപഗ്രഹം? ടൈറ്റൻ. സൂര്യനിൽ നിന്ന് ഏറ്റവും അകലെയുള്ള ഗ്രഹമേത്? നെപ്റ്റ്യൂൺ. രണ്ടാമതായി ചന്ദ്രനിൽ കാൽ കുത്തിയത് ആര്? Edwin Aldrin. ആദ്യ കൃത്രിമോപഗ്രഹം ഏത്? സ്പുട്നിക് 1. തുമ്പയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിന്റെ പേരെന്ത്? വിക്രം സാരാഭായി ബഹിരാകാശ കേന്ദ്രം. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ വാഹനമേത്? അപ്പോളോ 11. ISROയുടെ ആദ്യ ചെയർമാൻ ആര്? വിക്രം സാരാഭായ്. ഇന്ത്യയുടെ ആദ്യ കാലാവസ്ഥാ ഉപഗ്രഹം ഏത്? കൽപ്പന 1.
സൗരയൂഥത്തിലെ രണ്ടാമത്തെ വലിയ ഗ്രഹം ഏത്? ശനി. ചന്ദ്രന് ഒരു വട്ടം ഭൂമിയെ ചുറ്റാൻ എടുക്കുന്ന സമയമെത്ര? 29 ദിവസം 12 മണിക്കൂർ 44 മിനിറ്റ്. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം 1.3 സെക്കൻഡ്. പ്രകാശത്തിന്റെ വേഗത സെക്കൻഡിൽ എത്ര കിലോമീറ്ററാണ്? ഏകദേശം 3 ലക്ഷം കിലോമീറ്റർ. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത്? ശ്രീഹരിക്കോട്ട. ഇന്ത്യയുടെ രണ്ടാമത്തെ കൃത്രിമോപഗ്രഹം ഏത്? ഭാസ്കര 1. ISROയുടെ പൂർണ്ണരൂപമെന്ത്? Indian Space Research Organisation. 2016-ൽ വ്യാഴത്തിന്റെ ഭ്രമണപഥത്തിൽ എത്തിയ അമേരിക്കൻ ഉപഗ്രഹം? ജൂനോ. ലോകത്തെ ഏറ്റവും വലിയ ബഹിരാകാശ സ്ഥാപനമേത്? നാസ. പ്ലൂട്ടോ ഗ്രഹപദവിയിൽ നിന്നും പുറത്താക്കപ്പെട്ട വർഷം? 2006. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം ഏത്? ശനിയുടെ ടൈറ്റൻ. ഉപഗ്രഹങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനമെന്ത്? 5. 2015-ൽ പ്ലൂട്ടോയെ വലയം വെച്ച നാസയുടെ ഉപഗ്രഹം? New Horizons. ആദ്യ ബഹിരാകാശ സഞ്ചാരി ആര്? Yuri Gagarin.